ഗൈസ്, ഞാൻ എൻ്റെ കൃഷിത്തോട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഞാനിന്ന് സാലഡ് കുക്കുംബറാണ് ഇത് ഞാൻ നടുന്നത്. രാവിലെ ആകപ്പാടെ എണ്ണിറ്റ പടിയാണ്. ഞാനിവിടെ കുറേ സംഭവങ്ങൾ നട്ടിട്ടുണ്ട് ഓൾറെഡി. ഇത് നമ്മുടെ വഴുതനങ്ങ, അത് ഫുള്ള് ചീരയാണ്. ചീരയൊക്കെ ഞാനിങ്ങനെ പാവിയേക്കുവാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാലഡ് കുക്കുംബറാണ്. ഇപ്പം ഞാൻ ഇത്രയും നട്ടു. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂട്ട് ഗാർഡാണെങ്കിൽ ഞാൻ ഈ ചകിരിച്ചോറിൻ്റെ തിട്ട് കൊടുത്ത് മിക്സ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാദ്യം സംഭവം മുളപ്പിച്ച് ചകിരിച്ചോറിട്ട് റൂട്ട് ഗാർഡ് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇത്ര ഇത് ഗ്രോ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനത് പതുക്കെ പതുക്കെ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പാത്തി പോലെ ആക്കി എടുത്തിട്ട് അതിലേക്ക് ചകിരിച്ചോറിട്ട് കൊടുക്കും. റൂട്ട് ഗാർഡ് മിക്സ് ചെയ്ത് ചകിരിച്ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ചകിരിച്ചോറിട്ട് കൊടുത്തിട്ട് ഞാൻ ഇതിൽ നിന്നും വേര് പോകാതെ നമ്മുടെ കുക്കുംബറിനെ എടുത്തു. കണ്ടോ, വാവ്. എന്നിട്ട് ചെറിയ ഹോള് ചകിരിച്ചോറും റൂട്ട് ഗാർഡൂടുള്ള ഇതിലെടുത്തിട്ട് ഞാനിതിനെ അവിടേക്ക്. പപ്പു, ദേ പപ്പി കണ്ടോ, രാവിലെ പപ്പി ജോലി തുടങ്ങി. നമ്മുടെ ആകെ ഒരു കോഴിയുള്ളേ, അവളുടെ മുട്ട കൊണ്ടാണ് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത്. അട്ടികൊള്ളും നിനക്ക്. അവളെ ഇട്ട് ഓടിക്കലാണ് രാവിലത്തെ പ്രധാന ഹോബി. ഇതുകൊണ്ട് അങ്ങനെ നമ്മൾ നട്ടിട്ടുണ്ട്. പക്ഷെ നട്ടത് ഇച്ചിരി തണ്ട് വെളിയിലായി. നിങ്ങളോട് സംസാരിച്ച് ഞാൻ നട്ട് ശരിയായില്ല. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ആഴത്തിൽ കുഴിയെടുത്തിട്ട് ചകിരിച്ചോറൂടെ അപ്ലൈ ചെയ്തിട്ട് ഒന്നുകൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതിൻ്റെ തണ്ടിന് നീളം കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, സെറ്റായിട്ടുണ്ട്. ഞാൻ നിന്നെ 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 അടിച്ചാൽ പൊട്ടിക്കും കേട്ടോ, അഹങ്കാരം പിടിച്ചോളെ. ഇത് കണ്ടോ, കള്ളി കള്ളി നിൽക്കുന്നുണ്ടോ? ഇവള് മഹാഗുരുത്തം കെട്ടോളാം. നമ്മളെന്നിട്ട് കുറച്ച് വെർമി കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിൽ. എന്നിട്ട് നമ്മൾ കുറച്ച് മണ്ണിട്ടിത് മൂടാനാണ് പരിപാടി. കണ്ടോ, അടുത്ത ആളെ നമ്മൾ ഇടാൻ പോവുകയാണ്. പപ്പു കണ്ടോ. എന്നിട്ട് നമുക്ക് ഇവന് തണലിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് സെറ്റാകത്തില്ല.
ഇത് എനിക്കറിയാവുന്ന രീതി ഞാൻ കൃഷി. ഇത് പപ്പി കണ്ടോ, കോഴിയുടെ പുറകെ കിടന്ന് ഓടുക. എടി കള്ളി, നീ പൊക്കി കയറി വന്ന കോഴി കയറി എനിക്ക് അമ്മ കട്ടപ്പെട്ടു വെച്ചല്ലേടി. ഇറങ്ങിപ്പൊടി, ഈ പൊടി. അച്ഛേ ഓടി വായോ. അയ്യോ എന്റെ ചീര. ഡി പോടി, മൂപ്പിക്കുന്ന ഇവളെന്നോട്. കേറി പാന നിന്നോട് പറഞ്ഞേ, കേറിപ്പൊടി അങ്കാരി. തേജുമോനെ ഇവിടെ പോകുന്നില്ല, എടുത്തോണ്ട് പോടാ ഇവളെ. എടാ ഇവളെ ഇവിടെ നിന്ന് ചാടുപാടാ എന്നോട്. നിന്നെ ഞാൻ ഉണ്ടല്ലോ അടിയാന്ന് മൂപ്പിക്കല്ലേ, കേറിപ്പൊടി. വൈശേട്ടോ എടുത്തോണ്ട് പോകുന്നുണ്ട് സാധനത്തിനെ. എടുത്തോണ്ട് പോകുന്നുണ്ടോ? നടിയാ നിനക്ക്. എന്റെ കൃഷി നശിപ്പിച്ച നിന്നെ. തേജസേ പിടിച്ചോണ്ട് വിടാ. അവൾ ഓടുന്നുണ്ടോ നീ പിടിക്കാൻ വന്നേനെ? കണ്ടു പോയി. വേണ്ടടി വാടി പോയടാ. അങ്ങനെ നമ്മുടെ കുക്കുംബർ ഏകദേശം നമ്മൾ നട്ട് കഴിഞ്ഞു. ഇനി ഇതിന്റെ മണ്ടയ്ക്ക് നമ്മൾ ചെറിയ ഇവിടെ പോച്ചയൊക്കെ അടിച്ചത് വേസ്റ്റ് ഉണ്ട്, വെയിൽ അധികം കൊള്ളായിരിക്കും, അതിട്ട് മൂടും. ഇപ്പം പതുക്കെ അത് പൊങ്ങി വന്നുകൊള്ളും. നമ്മൾ ഇത്രയും ചപ്പ് ശേഖരിച്ചിട്ടുണ്ട്, പൊതയിലിട്ട് വെച്ചിട്ടുണ്ട്. കാരണം നമ്മളൊഴിക്കുന്ന ജലാംശം നഷ്ടപ്പെടാതിരിക്കാനാണ്. അപ്പം ഇന്നത്തോടെ എന്റെ വീഡിയോ പൂർണ്ണമാവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. Thank you for watching our channel.